Hi friends, welcome to Eminent the Beauty of Clothing. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായി വന്നിട്ടുള്ളത് നമ്മുടെ 1K subscribers ആയതിനുള്ള നറുക്കെടുപ്പ് കാണിക്കാൻ വേണ്ടിയും അതുപോലെ വിന്നറെ പരിചയപ്പെടുത്താൻ വേണ്ടിയും ഗിഫ്റ്റ് കാണിക്കാൻ വേണ്ടിയുമാണ്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ നറുക്കെടുപ്പ് കാണാവുന്നതാണ്. ഇത് സാബിറ പൂക്കിപ്പറമ്പാണ് വിന്നറായിട്ടുള്ളത്. അവരെ നമ്മൾ കോൺടാക്ട് ചെയ്തിരുന്നു. അവരുടെ വോയിസ് പബ്ലിക് ആക്കുന്നത് അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മളത് പബ്ലിക് ആക്കാത്തത്. ഒരു ബുദ്ധിമുട്ടുമില്ലെങ്കിൽ നാളെ അവർ ഷോപ്പിൽ വന്നിട്ട് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുകയും ഇനി അതല്ല നമ്മൾ കൊറിയറാണ് അയക്കുന്നതെങ്കിലും നമ്മളത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ റിങ് കണ്ടോ, ഇതാണ് ഈ ഡയമണ്ട് റിങ്ങാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായോ എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഇനിയും നിങ്ങൾക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള അവസരം ഞങ്ങൾ തരുന്നുണ്ട് നിങ്ങൾക്ക്. അതായത് 1K customers ആയി കഴിഞ്ഞാൽ ഞങ്ങൾ നറുക്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് തന്നെ ഗിഫ്റ്റായിട്ട് തരികയും ചെയ്യുന്നതായിരിക്കും. ഓരോ 1000 രൂപയുടെ പർച്ചേസും ഓരോ കസ്റ്റമറായിട്ട് പരിഗണിക്കുകയും അങ്ങനെ 1K customers ആയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നറുക്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് തരികയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുകയും നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇനി മുതൽ Eminent Beauty of ക്ലോത്തിങ്ങിൽ നിന്നായിരിക്കട്ടെ നിങ്ങളുടെ എല്ലാവരുടെയും പർച്ചേസ്. നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുകൊണ്ട് ഞങ്ങൾ വെരി വെരി thanks, ഹൃദയം പറഞ്ഞ thanks ആണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഷോപ്പിന്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നുള്ള ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനിയും നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഇത്രയും വലിയ വിജയത്തിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് ഹൃദയം നിറഞ്ഞ thanks. ഇനി പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Very very thanks.